വർഷത്തിൽ പന്ത്രണ്ട് ദിവസം ബിവറേജുകൾ അടച്ചിട്ടാൽ ഉണ്ടാകുന്ന നഷ്ടം പിണറായി സർക്കാരിന് താങ്ങാൻ പറ്റില്ല. എന്തൊരു ദീർഘവീക്ഷണം! കേരളത്തിലെ വ്യവസായങ്ങൾ പൂട്ടിക്കുമ്പോൾ ഇതേ സർക്കാരിന് ഈ ചിന്ത ഉണ്ടായിരുന്നുവെങ്കിൽ എത്രയോ വ്യവസായങ്ങൾ പൂട്ടി പാവങ്ങൾക്ക് ഈ നാട് വിടേണ്ടി വരുമായിരുന്നില്ല. ഒരു വർഷം പന്ത്രണ്ട് ദിവസം ബിവറേജുകൾ അടച്ചിട്ടാൽ അത് സർക്കാരിനുണ്ടാകുന്ന നഷ്ടം ഖജനാവിനെ ബാധിക്കും. അതുകൊണ്ട് ഒരു വീണ്ടും വിചാരത്തിന് ഒരുങ്ങുകയാണ് ഇപ്പോൾ പിണറായി സർക്കാർ. ബിവറേജുകൾ വഴിയുള്ള വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ ഒന്നാം തീയതിയുള്ള ഈ അടച്ചിടൽ പരിപാടി നിർത്തണം. അതായത് സംസ്ഥാനത്ത് ഡ്രൈ ഡേ ഒഴിവാക്കാൻ ആലോചന നടക്കുന്നു. വരുമാനം വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള ഡ്രൈ ഡേ പിൻവലിക്കാൻ സർക്കാർ ആലോചിക്കുന്നത്. ഇതിനു പുറമെ ബിവറേജ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുക, മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും വരുമാന വർധനവിന്റെ ഭാഗമായി സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ബിവറേജുകൾ വഴിയുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി കഴിഞ്ഞ മാസം ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വകുപ്പ് സെക്രട്ടറിമാർ യോഗം ചേർന്നിരുന്നു. ഇതിലാണ് ഡ്രൈ ഡേ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച ഉയർന്നു വരുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി കണക്കാക്കുമ്പോൾ ഒരു വർഷം പന്ത്രണ്ട് ദിവസം ബെവറേജുകൾ അടച്ചിടേണ്ട സ്ഥിതിയാണ്. ഇത് വരുമാനത്തെ കാര്യമായി ബാധിക്കും, ടൂറിസത്തെ ഇല്ലാതാക്കുമെന്ന് വിലയിരുത്തിയ യോഗം ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്നും സംസ്ഥാനത്തെ ഒഴിവാക്കാൻ കാരണമാകുമെന്നും നിരീക്ഷിച്ചു. ഇക്കാര്യം പരിശോധിക്കാൻ ടൂറിസം വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കാൻ മസാല ചേർത്ത വൈനുകൾ ഉൾപ്പെടെ തയ്യാറാക്കി വിൽപ്പന നടത്താനും ആലോചനയുണ്ട്. ഇതിനായുള്ള സാധ്യതകൾ പരിശോധിച്ചു വരികയാണ്. കയറ്റുമതിക്കും മധുരപലഹാരങ്ങൾ, കേക്കുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതുമായ മദ്യ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹനം നൽകും. കയറ്റുമതിക്കായി മദ്യം ലേബൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. മറ്റു നിർദ്ദേശങ്ങൾ ഈ പറയുന്നവയാണ്. വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇൻസെന്റീവ് ഏർപ്പെടുത്തുക. അതുപോലെ തന്നെ തേയില, കാപ്പി തുടങ്ങിയ വിളകളുടെ ഉൽപാദനക്ഷമത ഉയർത്താൻ ശാസ്ത്രീയ പഠനം ആവശ്യമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉപയോഗിക്കാത്ത ഭൂമി ഫലപ്രദമായ പദ്ധതികൾക്ക് ഉപയോഗിക്കുക. കൂടുതൽ വ്യവസായശാലകൾക്ക് ഇടമൊരുക്കാൻ വ്യവസായ എസ്റ്റേറ്റുകളിൽ ബഹുനില സൗകര്യമൊരുക്കുക. വിവിധ വകുപ്പുകളുടെ കീഴിൽ സമാന ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും സൊസൈറ്റികളെയും ലയിപ്പിക്കുക. നികുതി ചോർച്ച തടയാൻ എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും ഹാൾമാർക്ക് I D ഉറപ്പാക്കുക. വനഭൂമിയുടെ പാട്ട നിരക്ക് ഉയർത്തുക. കാരുണ്യ പദ്ധതിയിലൂടെയുള്ള ആനുകൂല്യം ലഭിക്കാൻ ചില ചികിത്സകളും ശസ്ത്രക്രിയകളും സർക്കാർ ആശുപത്രികളിൽ തന്നെ ചെയ്യണമെന്ന നിബന്ധന ഏർപ്പെടുത്തുക. ഇതൊക്കെയാണ് മറ്റു നിർദ്ദേശങ്ങൾ. എന്തായാലും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി ആചരിക്കുന്നത് മുഖാ മുഖാന്തിരം ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്വാസമുണ്ടായിരുന്നു. അതായത് ശമ്പളം കിട്ടുന്ന ദിവസം ആ ശമ്പളത്തിലെ ഏറിയ പങ്കും ഈ മദ്യപാനം ഒരു തൊഴിലാക്കി വെച്ച ആണുങ്ങളുടെ കയ്യിൽ നിന്ന് കരസ്ഥമാക്കാൻ പല സ്ത്രീകളും ശ്രമിക്കാറുണ്ട്. അതിൽ അവർ ഏറെക്കുറെ വിജയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈ ഡേ എന്നുള്ള ആ ഒരു സമ്പ്രദായത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. മദ്യപിച്ച് കാശ് കളയുന്ന ഭർത്താക്കന്മാരുള്ള സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇത് ഒരു തിരിച്ചടിയായി മാറും. ഡ്രൈ ഡേ, അതായത് എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള ആ ഡ്രൈ ഡേ എന്നുള്ള പരിഷ്കാരം നിർത്തലാക്കുകയാണെങ്കിൽ അതുവഴി ഒരുപാട് പേർക്ക് വലിയ ഒരു ഒരുപാട് കുടുംബങ്ങൾക്ക് വലിയൊരു ധനനഷ്ടമുണ്ടാവും. ഖജനാവ് ഫുള്ളാവും, പക്ഷേ കുടുംബങ്ങൾ വീണ്ടും പട്ടിണിയിലാവും. News desk Karma News.